Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡെയിലി വ്ലോഗാട്ടോ. പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ മാത്രമേ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാറുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു, നേരത്തെ ഡ്യൂട്ടിക്ക് വരണം. സോ ഞാൻ ഫ്രഷ് ആയിട്ടില്ല, ഫ്രഷ് ആകണം. എനിവേ ഇന്ന് ഞാൻ പറഞ്ഞേ കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യത്തില്ല കേട്ടോ. ഞാൻ കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാലൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ nine to six hours nine to six വരെ ഡ്യൂട്ടിയിലായിരിക്കും. ഇന്നിപ്പോ എയ്റ്റ് ടു ഫൈവ് വരെ ഡ്യൂട്ടിയിലായിരിക്കും. അപ്പൊ അത്രയും സമയം ഡ്യൂട്ടിയിൽ ഇടയ്ക്ക് തന്നെ ആയതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാനില്ല. പിന്നെ ഈ ഹോസ്റ്റലിൽ തിരിച്ചു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് വീഡിയോ എടുക്കാൻ പറ്റുക. എനിവേ ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഞാൻ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വേഗം
ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുക കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, എന്നും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ, അതേ പ്രൊഡക്ട്സുകൾ തന്നെ. അതാണ് അതൊരു വീഡിയോ ആയിട്ട് എടുക്കാത്തതിനുള്ള കാരണം കേട്ടോ. പിന്നെ മുടി നമ്മൾ ഇങ്ങനെ കട്ടൺ ബാങ്ക്സ് കട്ട് ചെയ്ത് ഓർമ്മയില്ലേ, അതിനുശേഷം മുടി എനിക്ക് പ്രോപ്പറായിട്ട് കെട്ടാൻ പറ്റാറില്ല കേട്ടോ. അതങ്ങോട്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലിപ്സ്റ്റിക്ക് ഒന്ന് ചെറുത് ഇങ്ങനെ തൂത്ത് വിടുന്ന മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം നല്ല രീതിയിൽ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ലോണം ഇതിൻ്റെ ആ ഒരു ടിൻ്റ് ഉണ്ട്, നല്ല കളർ വരും കേട്ടോ. ഇത് മാർസിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യും. അതായത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാലും അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പോകത്തില്ല. ആ ഉൾഭാഗത്തുനിന്ന് കുറച്ച് പോയി കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാസ്റ്റ് ചെയ്യും. ഞാനിങ്ങനെ ജസ്റ്റ് ഇട്ടതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ടൊന്നാക്കി കഴിയുമ്പോൾ അതൊരു മാറ്റ് ഫിനിഷിങ്ങിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. സോ ഞാനിപ്പോൾ റെഗുലറായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ മാറ്റങ്ങൾ വരുത്തി. നമ്മൾ കഴിഞ്ഞൊരു ഡേ ഇൻ my ലൈഫിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്നുള്ളത്. അതിൽ ഫസ്റ്റ് ഒരു കാര്യം, ഞാനിപ്പോൾ എന്നും നൈറ്റ് എക്സസൈസ് ചെയ്യുന്നുണ്ട്. കുറച്ച് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോകാനുള്ള ഓരോ സാധനങ്ങളായിട്ട് ഇപ്പോഴാണ് തപ്പിപ്പെറുക്കി എടുക്കുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനിന്ന് രാവിലെ തന്നെ രണ്ട് മുട്ടയായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സാലഡും കഴിക്കും. അത് കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ കയറി ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേനും അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കും കേട്ടോ. ഇപ്പോൾ ഈ സമയം ഏത് ഏഴ് മണിയാണ്. അതുകൊണ്ട് ഞാൻ ഏഴ് മണിയാകുമ്പോഴത്തേനും മുട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ട് മുട്ടയാണ് സാധാരണ എടുക്കുക. മുട്ട ഞാൻ നല്ലോണം അങ്ങനെ വേവിച്ചെടുക്കാറില്ല, ഒന്ന് ഹാഫ് ബോയിൽഡ് പോലെ ആക്കിയെടുക്കും. പക്ഷേ അതായത് ഉണ്ണി വേവത്തില്ല, പുറത്ത് പ വെള്ള വേവും, ആ രീതിയിൽ കേട്ടോ ഞാൻ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഉപ്പിട്ടിട്ട് പുഴുങ്ങുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് ഇതുപോലെ പൊളിച്ചെടുക്കാൻ പറ്റും. പക്ഷേ മറ്റുള്ള രീതി നമ്മൾ ഉപ്പില്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ തരിതരിയായിട്ട് പൊളിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഇത് നമുക്ക് വലിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഞാൻ നല്ലോണം ബോയിലാക്കാത്തതുകൊണ്ടാണ് എനിക്ക് പിന്നെ സൂക്ഷിച്ചാണ് ഇത് നമ്മൾ എന്താ പറയുക പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ അത് മൊത്തം പൊട്ടിപ്പോവും, ഉണ്ണിയൊന്നും നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടത്തില്ല. എനിക്കാണെങ്കിൽ ആകെ മുട്ടയിൽ ഇഷ്ടമുള്ളത് മുട്ടയുടെ ഉണ്ണി മാത്രമാണ്, വെള്ളം എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഈ ഒരു സാലഡ് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതായത് കുറച്ച് കുക്കുംബറും പിന്നെ ക്യാരറ്റും രണ്ടും സ്കിന്നിന് നല്ലതാണ്. ഞാൻ അതുകൊണ്ട് ഞാൻ ഇത് വെക്കും. ഇപ്പോൾ ഇപ്പോൾ ചോറിനാണേലും സൈഡായിട്ട് ഇതും എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
Then പിന്നെ പിന്നെ എനിക്ക് വേറൊരു ദുശീലമുള്ളത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ യൂസ് ആക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വീഡിയോസ് കാണുക, അങ്ങനത്തെ ആ ഒരു ക്യാരക്ടറും കൂടെ ചേഞ്ച് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഇന്ന് തൊട്ടിട്ട് ഞാൻ ആ ഒരു കാര്യം കൂടെ ഇത് ഫോണെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ അത് കഴിക്കുന്ന ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇനി എനിക്ക് വേഗം ഇറങ്ങട്ടെ, ടൈം ലേറ്റ് ആയിട്ടുണ്ട്. സോ
ഞാൻ പറഞ്ഞില്ലേ, ഏഴ് മണിക്ക് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒൻപത് മണിക്ക് നമ്മുടെ നോർമലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇന്ന് ഞാൻ പൂരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഞാനിന്ന് ആഫ്റ്റർനൂൺ ലീവ് എടുക്കി ലീവ് ആക്കിട്ടോ. അപ്പം ഞാൻ ഇങ്ങ് പോന്നു. അപ്പം ഇപ്പം സമയം രണ്ട് മണിയെങ്ങാണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ടൈം നോക്കിയില്ല കേട്ടോ. ഇറങ്ങാനും ലേറ്റായി, ഇറങ്ങേണ്ട സമയത്തല്ല ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിന്ന ഇത് ലഞ്ച് കഴിച്ചിട്ടില്ല, കഴിക്കണം. ഫുഡ് മേടിച്ച് മേടിച്ചിട്ട് വന്നു കേട്ടോ. ബിരിയാണിയാണ് ഇന്ന് മേടിച്ചത്. ഇന്ന് എനിക്ക് പീരീഡ്സ് ആയി. അപ്പം പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടായതാണ്, കാരണം ആകേണ്ട ഡേറ്റ് ആയിട്ടില്ല. ഇന്നലെ ഞാനൊരു വൺ അവറോളം വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ് തോന്നുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ബോഡി എനിക്ക് വലിയ ഇത് കൊടുത്തിട്ട് ഒന്നും ചെയ്യാറില്ലല്ലോ. ഇവിടുന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോവുക വരിക അങ്ങനെയല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പം വൺ അവർ ഇങ്ങനെ ആ ഒരു വർക്കൗട്ട് ചെയ്തുകൊണ്ടായിരിക്കണം പീരീഡ്സ്. അത് എനിക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ അപ്പോൾ ടൈം നല്ല വയറുവേദനയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഹാഫ് ഡേ ആക്കിയേക്കാന്ന് വിചാരിച്ചു. ഇനി ഫുഡ് കഴിക്കണം. പിന്നെ എനിക്കൊരു കൊറിയർ വരാനുണ്ട്. അത് മിക്കവാറും നമ്മൾ മേടിക്കാൻ താഴെ പോകേണ്ട വരുമായിരിക്കും. അത് മൂന്ന് മണിക്ക്. അപ്പം അതിന് മുന്നേ ഭക്ഷണം കഴിക്കണം. എനിക്ക് തോന്നണം ഇപ്പം സമയം രണ്ട് മണി കഴിഞ്ഞിരിക്കണം. പിന്നെ ഇത് നല്ലൊരു കാലാവസ്ഥയാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും നല്ല ക്ലാരിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്ലാരിറ്റിയാണ്. ഞാൻ ജനൽ തുറന്നിട്ടിട്ട് ഇട്ടിട്ടില്ല, വാ ലൈറ്റ് ഇട്ടിട്ടില്ല, എന്നിട്ട് നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. സോ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാം, എന്തെങ്കിലും കുറച്ച് ഷോർട്സ് ആയിട്ടും ഒക്കെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റുന്നില്ല, വയറുവേദന. അതിന് പുറമെ എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ കണ്ടോ മൊത്തം നല്ലോണം ഉണ്ട്. എന്നെ വീണ്ടും ആസിഡ് ഫ്ലൈ കടിച്ചതാണ് കേട്ടോ. നല്ല പെയിനായിരുന്നു. നല്ല പെയിൻ എന്ന് പറഞ്ഞാൽ നല്ല പെയിൻ ഉണ്ട്. സോ ഞാൻ വിചാരിച്ചു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊന്ന് മേടിച്ചിട്ട് വരാവേ. സമയം ഇപ്പം മൂന്നര ആയിട്ടുണ്ട്. അപ്പം ഒരു കൊറിയറേ ഉള്ളൂ, എന്നാലും പോയി വേഗം പോയി മേടിച്ചിട്ട് വരാം. ഒരു കൊറിയർ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കൊറിയർ ഒന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു പെട്ടിക്കകത്താണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യാം. കുറച്ചധികം പ്രൊഡക്റ്റുകൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇനി അത് വന്നു കഴിയുമ്പം ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ ഇതും കൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒന്നും വന്നിട്ടില്ല പ്രൊഡക്റ്റ്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. എസ്പെഷ്യലി ഇത് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്കായിരിക്കും കൂടുതൽ യൂസ്ഫുൾ ആവുക. ഇപ്പൊ നമ്മളൊക്കെ ട്രോളി ബാഗ്സ് അല്ലേ യൂസ് ആക്കുന്നത്. അപ്പൊ ഈ ട്രോളി ബാഗ് അല്ലെങ്കിൽ ഈവൻ എന്ത് ബാഗ് ആണെങ്കിൽ കൂടെ നമ്മുടെ ലഗേജിന് നമ്മുടെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ ആയിരിക്കും ഈ ഇതിനകത്തായിരിക്കും. പിന്നെ ഷെൽഫൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
ഇല്ലെങ്കിൽ ഇപ്പൊ എന്റെയൊക്കെ റൂമിലൊക്കെ ഒരു ഷെൽഫേ ഉള്ളൂ, പക്ഷെ അത് ഓപ്പൺ ഷെൽഫ് ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല, നല്ലോണം തന്നെ ഡസ്റ്റ് ആവും. പിന്നെ ഈ റൂമിലാണെങ്കിൽ അത്യാവശ്യം പാറ്റയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് താനും. സോ ഞാൻ എനിക്കിവിടെ ഒരു ചെറിയ കബോർഡ്സ് നമുക്ക് ഈ കട്ടിൽ തന്നെ അറ്റാച്ച് ആയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് വെക്കുമ്പോൾ അതിനകത്തും ചെറിയ രീതിയിൽ പാറ്റയും കാര്യങ്ങളും ഒക്കെ ഉറുമ്പൊക്കെ വരും. സോ അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു ഓർഗനൈസർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് ഹ്യൂജ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആയിരുന്നു. എന്റെ ഫ്രണ്ട് മേടിച്ചപ്പോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിനകത്ത് കമ്പിയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ കമ്പി ഇങ്ങനെ ഓക്കെ, അപ്പൊ ഇങ്ങനെയാട്ടോ. ഇതാ ഞാൻ ഇതിനകത്ത് കുറച്ച് എന്റെ ലഗേജുകളും കാര്യങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇവിടെ ആയിട്ട് കണ്ടില്ലേ, ഇതേപോലെ പ്ലാസ്റ്റിക് ബാഗാണ് വരുന്നത്, ട്രാൻസ്പെറന്റാ. പക്ഷെ നമുക്ക് എന്തൊക്കെ ഇപ്പൊ അടുക്കി വെച്ചേക്കുന്ന ഇങ്ങനെ ഒരു സാരിയൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇതിലേത് കളറാണ് ഏതാണ് വെച്ചേക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. സോ ഞാൻ ഇതിനകത്ത് പിന്നെ ഇതിന് രണ്ട് ഇങ്ങനെ പിടിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. മുന്നൂറ്റി അറുപത്തിമൂന്ന് രൂപയ്ക്ക് ഇത് നല്ല വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഞാൻ ഇതിനകത്ത് എന്റെ ഇതിനകത്തുള്ള കബോർഡ്സിനകത്തുള്ള ഡ്രസ്സുകളെല്ലാം മടക്കി ഒതുക്കി വൃത്തിയാക്കി വെക്കണം. കുറേയൊക്കെ ഞാൻ ആ പെട്ടിക്കകത്തുനിന്ന് ഒഴിവാക്കി ഇതിനകത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. സോ എന്നിട്ട് നമുക്ക് സിബ് അടച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഇനി ഡ്രസ്സ് ഫില്ല് ചെയ്യണം.
എൻ്റെ മുഖത്തിൻ്റെ സൈഡിലായിട്ടൊരു ആസിഡ് ഫ്ലൈ കടിച്ചിട്ടുള്ളതുകൊണ്ടും രാവിലെ നേരത്തെ എണീറ്റുള്ളതുകൊണ്ടും നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു അടുക്കി പെറുക്കലിന് ശേഷം പിന്നെ വീഡിയോ എടുത്തില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നേരത്തെ കിടക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഓർഗനൈസർ എനിക്ക് കുറച്ച് നേരത്തെ മേടിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലിന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. മറ്റു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.